Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മുട്ടക്കറി വയ്ക്കണം, അപ്പം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം.
മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, ഉപ്പ്, പുളി, നാളികേരം പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് കറി വെച്ചാലോ? പുളിയിട്ടു, മുളകും പൊടി ഇട്ടു, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ഉപ്പ്, രണ്ടാം പാലൊഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. വേവട്ടെ, പുളി വേവട്ടെ, ചാറ് വറ്റട്ടെ. ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല. ചാറൊക്കെ തിളച്ച് വറ്റി പുളിയൊക്കെ വെന്തു. അതിൽ ഒന്നാം പാലൊഴിക്കണം. ഒന്നാം പാലൊഴിച്ച് തിളക്കട്ടെ. കാച്ചാനുള്ള ഉള്ളി അപ്പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മൊരിയട്ടെ. അപ്പോൾ അതിൽ നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഉള്ളി മൊരിയണല്ലോ, ഉള്ളി മൊരിയണല്ലോ, മൊരിയട്ടെ. അപ്പോൾ ഉള്ളി മൊരിഞ്ഞു, വേപ്പിൻ്റെ ഇല ഇടണം. ഇനി കാച്ചി ഒഴിക്കണം. നമ്മുടെ മുട്ടക്കറി റെഡിയായി.
ഇന്ന് ഇത്രയൊക്കെയുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.